മാധ്യമപ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് കേരളത്തിന്റെ ഡൽഹി പ്രതിനിധി K V തോമസ്. തൊഴിലിടങ്ങളിൽ നേരിടുന്ന വെല്ലുവിളികൾ, മുതിർന്ന മാധ്യമപ്രവർത്തകർ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരുകളുടെ ഉദാരമായ നിലപാടുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിൽ പരമാവധി ഇടപെടൽ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സീനിയർ ജേർണലിസ്റ്റ് യൂണിയന്റെ ജില്ലാ സമ്മേളനം എറണാകുളം പ്രസ് ക്ലബ്ബിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിങ്ങളുടെ ജീവിതത്തെ എന്തൊക്കെ ആശ്വാസം ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. പലരും എന്നോട് തിരുവനന്തപുരം, ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് അടുത്ത ദിവസം പോകുന്നുണ്ട്, അവിടെ ഒരു സൗഹൃദ സമ്മേളനം വെച്ചിട്ടുണ്ട്. കാരണം പഴയതുപോലെയുള്ള പണ്ട് അറുപത് വയസ്സാകുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ അറുപത് വയസ്സാകുമ്പോൾ വലിയ വലിയ പരിപാടിയാണ്. അത് അറുപത് കഴിഞ്ഞ് തീർന്നു. ഇപ്പം അതല്ല, ഇപ്പം അറുപത് കഴിഞ്ഞ് എഴുപതായി, എൺപതായി, തൊണ്ണൂറായി, നൂറിലേക്ക് പോവുക. ഇപ്പോൾ സാനുമാഷ് തന്നെ വേർപെട്ടപ്പോൾ നമുക്ക് ദുഃഖം തോന്നി. കാരണം സാനുമാഷ് നിറഞ്ഞു വന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പം അങ്ങനെ നമ്മുടെ ജീവിത ദൈർഘ്യം കൂടുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതിനെന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇത്തരം സമ്മേളനങ്ങളിലൂടെ നമുക്ക് ഉരുത്തിരിയുന്ന കാര്യങ്ങൾ ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റുകൾക്കും ബാധ്യതയുണ്ട്, പൊതുസമൂഹത്തിന് ബാധ്യതയുണ്ട്.